നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഭക്തസഹസ്രങ്ങളുടെ ഖണ്ഡങ്ങളിൽ നിന്ന് ഉയർന്ന തക്ബീർ വിളികളോടെ കാഞ്ഞിരമറ്റം മുസ്ലിം പള്ളി ചന്ദനക്കുടം കൊടികുത്ത്. ചക്കരക്കഞ്ഞി നേർച്ച സമർപ്പിക്കാൻ നാനാജാതി മതസ്ഥരായ ആയിരങ്ങളെത്തി. ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്ബറ നിലകൊള്ളുന്ന കാഞ്ഞിരമറ്റം പള്ളിയിലെ ദർഗ ഷെരീഫിലെ കൊടികുത്ത് ചന്ദനക്കുടം ഉറൂസിന് ആയിരങ്ങൾ സായുജ്യം തേടിയെത്തി. ഭക്തസഹസ്രങ്ങളുടെ ഖണ്ഡങ്ങളിൽ നിന്ന് ഉയർന്ന തക്ബീർ വിളികളോടെ താഴത്തെ പള്ളിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അരണമരത്തിൽ കൊടിയുയർത്തി. തുടർന്ന് മല്ലേപ്പള്ളിയിലും കൊടിയുയർത്തി. പുരാതന തറവാടുകളായ ചുണ്ടക്കാട്ട് നിന്നും കലൂപ്പറമ്പിൽ നിന്നും രാവിലെ ആനപ്പുറത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ട കൊടി ഘോഷയാത്രകൾ പള്ളി നടക്കൽ സംഗമിച്ച ശേഷം ഒരുമിച്ച് താഴത്തെ പള്ളിയുടെ കൊടിമരച്ചുവട്ടിലെത്തി. ഇരു കൊടികളും പുണ്യാളനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ദാരിമിയുടെ കബറിടത്തിൽ എത്തിച്ചു. യാസിൻ ചൊല്ലിയ ശേഷം തിരികെ ആനപ്പുറത്തേറ്റിയാണ് താഴത്തെ പള്ളിയിൽ കൊടി ഉയർത്തിയത്. കൊടിയേറ്റ സമയം പള്ളിയങ്കണം നിറഞ്ഞു നിന്നു. പതിനായിരങ്ങൾ ബോലോ തക്ബീർ അല്ലാഹു അക്ബർ വിളികളോടെ പ്രാർത്ഥനയിൽ മുഴുകി. തുടർന്ന് മേലെപ്പള്ളിയിലേക്ക് പുറപ്പെട്ട് അവിടെയും കൊടിയുയർത്തി. ക്ഷാമകാലത്ത് നാടിനാകെ പട്ടിണിയിൽ നിന്നും കരകയറ്റാൻ ഷെയ്ഖ് ഫരീദുദ്ദീൻ ദാരിമി നടത്തിയ കാരുണ്യ പ്രവർത്തനത്തിലൂടെ സ്മരണയിൽ ചക്കരക്കഞ്ഞി നേർച്ച സമർപ്പിക്കാൻ നാനാജാതി മതസ്ഥരായ ആയിരങ്ങളാണ് പള്ളിയിലെത്തിയത്. ചടങ്ങുകൾക്ക് പള്ളി മാനേജർ അഡ്വക്കേറ്റ് അബ്ദുൾ ഷുക്കൂറിന്റെ മേൽനോട്ടത്തിലുള്ള കമ്മിറ്റി നേതൃത്വം നൽകി. രാത്രി ചാലക്കപ്പാറ, ആമ്പല്ലൂർ മഹല്ലുകളിൽ നിന്ന് പുറപ്പെട്ട ചന്ദനക്കുട ഘോഷയാത്രകൾ 11ഓടെ പള്ളിയിലെത്തി. ചന്ദനക്കുടം നടന്നതോടെ കൊടികുത്ത് ഉറൂസ് ചടങ്ങുകൾ സമാപിച്ചു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.